ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഏകഭാവം ഏതോ താളം മൂകരാഗഗാനാലാപം ഈ ധ്വനിമണിയിൽ, ഈ സ്വരജതിയിൽ, ഈ വരിശകളിൽ ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. നിൻ വിരൽ തുമ്പിലെ വിനോദമായി വിളഞ്ഞിടാൻ, നിന്റെ ഇഷ്ടഗാനമെന്ന പേരിലൊന്നറിഞ്ഞിടാൻ, നിൻ വിരൽ തുമ്പിലെ വിനോദമായി വിളഞ്ഞിടാൻ, നിന്റെ ഇഷ്ടഗാനമെന്ന പേരിലൊന്നറിഞ്ഞിടാൻ എന്നും ഉള്ളിലെ ദാഹമെങ്കിലും ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. നിന്നിളം മാറിലെ വികാരമായി അലിഞ്ഞിടാൻ, നിന്മടിയിൽ വീണുറങ്ങീണമായി ഉണർന്നിടാൻ, എന്റെ നെഞ്ചിലെ മോഹമെങ്കിലും ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഏകഭാവമേതോ താളം മൂകരാഗഗാനാലാപം ഈ ധ്വനിമണിയിൽ, ഈ സ്വരജതിയിൽ, ഈ വരിശകളിൽ ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ.